നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളികേരത്തിൻ്റെ നാട്ടിൽ പ്രതീക്ഷയുടെ ഉയരത്തിൽ പച്ചത്തേങ്ങ വില സംഭരണ വിലയുടെ ഇരട്ടിയും കടന്നു. വിലയിടിവിൽ തളർന്ന പച്ചത്തേങ്ങയ്ക്ക് നല്ല കാലം വന്നു. മാസങ്ങൾക്കിടെ ഘട്ടം ഘട്ടമായി ഉയർന്ന തേങ്ങാവില സർവകാല റെക്കോർഡിൽ. കാസർഗോഡ് ജില്ലയിലെ പൊതുമാർക്കറ്റിൽ ഒരു കിലോ പച്ചത്തേങ്ങയ്ക്ക് 70 രൂപയാണ് ചില്ലറ വിൽപ്പന വില. തെക്കൻ ജില്ലകളിൽ അത് 80-ഉം പിന്നിട്ടതായാണ് വിവരം. കഴിഞ്ഞ സെപ്റ്റംബർ പകുതിയോടെയാണ് സർക്കാർ നിശ്ചയിച്ച സംഭരണ വിലയായ 34 രൂപയും കടന്ന് വില ഉയരാൻ തുടങ്ങിയത്. അതാണിപ്പോൾ 70 രൂപയിൽ എത്തി നിൽക്കുന്നത്. ആവശ്യം കൂടുകയും ഉൽപാദനം കുറയുകയും ചെയ്തതോടെ വില 100 രൂപ തൊടുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് അവസാന വാരത്തിൽ 31.5 രൂപയായിരുന്നു ഒരു കിലോ പച്ചത്തേങ്ങയുടെ വില. 10 മാസം പിന്നിടുമ്പോൾ ഇരട്ടിയിലധികം വിലയാണ് കൂടിയിരിക്കുന്നത്. 2018-ൽ തേങ്ങയുടെ വില കിലോയ്ക്ക് 45 രൂപയായിരുന്നു. എന്നാൽ ഏറെ കഴിയും മുമ്പേ വില കുത്തനെ കുറഞ്ഞു. കഴിഞ്ഞ 10 മാസം മുൻപ് വരെ 20-നും 28-നും ഇടയിലായിരുന്നു പൊതുമാർക്കറ്റിൽ വില. തുടർന്നാണ് കേരഫെഡിന് വേണ്ടി 34 രൂപ നിരക്കിൽ സംസ്ഥാന സർക്കാർ തേങ്ങ സംഭരിക്കാൻ തുടങ്ങിയത്. എന്നാൽ അത് കർഷകർക്ക് വേണ്ടത്ര ഗുണം ചെയ്തതുമില്ല. അതിനിടെയാണ് തേങ്ങയ്ക്ക് വില കൂടാൻ തുടങ്ങിയത്. നിലവിൽ സംഭരണ വിലയേക്കാൾ ഒരു കിലോ പച്ച തേങ്ങയ്ക്ക് 36 രൂപയാണ് പൊതുമാർക്കറ്റിൽ അധികം ലഭിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ ഉൽപ്പാദനം കുറഞ്ഞതും മറ്റ് ഉത്തരേന്ത്യയിലടക്കം ആവശ്യക്കാർ കൂടിയതുമാണ് വില കൂടാൻ കാരണമായി വ്യാപാരികൾ പറയുന്നത്. കർഷകർ ഉണർന്നു, തെങ്ങിന് നല്ല കാലം വന്നു. തേങ്ങയുടെ വില കൂടിയതോടെ തെങ്ങ് കൃഷിക്കും നല്ല കാലം വരുന്നു. വർഷങ്ങളായി തേങ്ങയുടെ വിലക്കുറവും മണ്ട ചെയ്യലും മഞ്ഞളിപ്പും രോഗങ്ങളും കാരണം നട്ടം തിരിഞ്ഞ കർഷകർ തെങ്ങുകളുടെ പരിചരണം തന്നെ നിർത്തിയിരുന്നു. തെങ്ങ് കയറ്റക്കാരൻ്റെ കൂലിയും തേങ്ങ പൊതിക്കൽ ചെലവും വാഹന വാടകയും കഴിച്ചാൽ ഒന്നും മിച്ചമില്ലാതെ വന്നതോടെ നഷ്ടത്തിൻ്റെ കണക്ക് കൂട്ടാൻ മടിച്ച് തെങ്ങിന് തടമെടുക്കാനോ വളമിടാനോ പല കർഷകരും തയ്യാറായിരുന്നില്ല. തെങ്ങിൻ തോട്ടങ്ങൾ മിക്കവയും കാടുമൂടിക്കിടക്കുകയായിരുന്നു. അതോടെ ഉൽപാദനം വലിയ തോതിൽ കുറഞ്ഞു. എന്നാൽ വിലയിൽ ഉയർച്ച തുടങ്ങിയതോടെ തെങ്ങിൻ്റെ കഷ്ടകാലവും മാറിയിരിക്കുകയാണ്. വളമിടിയിലും തടമെടുക്കലും തകൃതിയായിട്ടുണ്ട്. കൂടാതെ പുതിയ തെങ്ങിൻ തൈകൾ വയ്ക്കുന്ന കർഷകരുടെ എണ്ണവും കൂടിയിട്ടുമുണ്ട്. മുൻകാലങ്ങളിൽ കൃഷിഭവൻ വഴി വിതരണം ചെയ്യുന്ന ഹൈബ്രിഡ് നാടൻ തെങ്ങിൻ തൈകൾക്ക് ആവശ്യക്കാർ വളരെ കുറവായിരുന്നു. എന്നാൽ ഈ വർഷം അപേക്ഷകരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. സബ്സിഡി തുക കഴിച്ച് നാടൻ തൈകൾക്ക് 50 രൂപയും സങ്കരയിനം തൈകൾക്ക് 125 രൂപയുമാണ് വില. സ്വകാര്യ നഴ്സറികളിൽ നാടൻ തൈകൾക്ക് 150 രൂപയും സങ്കരയിനം തൈകൾക്ക് 300 രൂപ മുതൽ 350 രൂപ വരെയുമാണ് വില. ഉൽപ്പാദനം കൂടുതൽ ലഭിക്കുന്ന തൈകൾക്ക് 700 രൂപ മുതൽ 800 രൂപ വരെയും വിലയുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തൈകൾക്ക് 50 രൂപ മുതൽ 150 രൂപ വരെയും സ്വകാര്യ നഴ്സറികളിൽ വില കൂടിയിട്ടുമുണ്ട്. അതനുസരിച്ച് ആവശ്യക്കാരുടെ എണ്ണവും കൂടിയതായി നഴ്സറി നടത്തിപ്പുകാർ പറയുന്നു.
മഴയത്തും കരിക്ക് വില കൂടുന്നു. മഴക്കാലത്ത് വിൽപ്പനയും വിലയും കുറയുന്ന കരിക്കിന് ഇത്തവണ തേങ്ങയ്ക്കൊപ്പം ഇക്കഴിഞ്ഞ വേനലിൽ വില 40 രൂപ മുതൽ 50 രൂപയ്ക്ക് കിട്ടിയിരുന്ന കരിക്കിൻ്റെ വില 60 രൂപയാണ്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്ന മറുനാടൻ കരിക്കാണ് വിപണിയിലുള്ളത്. ഒരു വർഷം മുമ്പ് വില കിലോയ്ക്ക് 20 രൂപയിലും താഴേക്ക് പോയ തേങ്ങാവില നാളികേര കർഷകർക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. വരവിനേക്കാൾ ചെലവേറിയതോടെ കർഷകർ തെങ്ങിനുള്ള പരിചരണവും വളം ചെയ്യലും സ്വാഭാവികമായി കുറച്ചിരുന്നു. ഇതിൻ്റെ പ്രതിഫലമായി ഇത്തവണ തേങ്ങ ഉൽപ്പാദനത്തിൽ ഗണ്യമായി ഇടിവ് നേരിടുന്നത്. നാട്ടിൻപുറങ്ങളിൽ തെങ്ങിൻ തോപ്പുകളെല്ലാം തന്നെ വിളനഷ്ടത്തിൻ്റെ കണക്കുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അരവും വറവും പേരിന് മതി. ഒരു തേങ്ങ 50 രൂപ കൊടുത്ത് വാങ്ങി എങ്ങനെയാണ് കൂട്ടാനുണ്ടാക്കുക? കറികളിൽ വറവ് പേരിന് മാത്രമാക്കിയില്ലെങ്കിൽ അടുക്കള ബജറ്റ് തകിടം മറിയില്ലേ? വീട്ടമ്മമാരുടെ ചോദ്യങ്ങളുടെ മുഴക്കം വീടിനകത്ത് മാത്രമല്ല പുറത്തേക്കും എത്തിത്തുടങ്ങി. ഒരു കിലോ തേങ്ങയുടെ വില 70 രൂപയും 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 360 രൂപയിലും എത്തിയതോടെയാണ് അടുക്കള ഭരണം കൈയാളുന്ന വീട്ടമ്മമാർ തലയിൽ കൈവച്ചു തുടങ്ങിയത്. തേങ്ങയരപ്പും ചിരകിച്ചേർക്കലും ഒഴിവാക്കിയാൽ ഭക്ഷണം പുഴുങ്ങിക്കഴിക്കുന്നതിന് തുല്യമാകുമെന്നാണ് വീട്ടമ്മമാർ പരിഭവിക്കുന്നത്. ഒപ്പം വെളിച്ചെണ്ണ താളിച്ചുള്ള വറവും ഒഴിവായാലുള്ള സ്ഥിതി പറഞ്ഞറിയിക്കാനുണ്ടോ എന്നും ചോദിക്കുന്നു. പാമോയിലും മറ്റ് സസ്യ എണ്ണകളും ഉപയോഗിക്കുന്ന ഹോട്ടലുകളെയും എണ്ണ തേങ്ങ വിലക്കയറ്റം ബാധിച്ചു തുടങ്ങി. ഭൂരിഭാഗം ഹോട്ടലുകളിലും ഉപയോഗിക്കുന്ന പനയെണ്ണയുടെ വില ഒരാഴ്ച കൊണ്ട് 25 രൂപ കൂടി. ലിറ്ററിന് 115 രൂപയുണ്ടായിരുന്ന പനയെണ്ണ വിലയാണ് കഴിഞ്ഞ ദിവസം ഒറ്റയടിക്ക് 140 രൂപയിലെത്തിയത്. വില ഇനിയും കൂടാനുള്ള സാധ്യതയും കച്ചവടക്കാർ തള്ളിക്കളയുന്നില്ല. വീട്ടടുക്കളകൾ തേങ്ങ ഒഴിവാക്കിയുള്ള പാചകത്തിലേക്ക് മാറിത്തുടങ്ങി. എണ്ണ താളിച്ച് വറവും പേരിന് മാത്രമായി. വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.